ഇസ്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ നിലനിൽക്കുന്നത് അഞ്ച് സ്തംഭങ്ങളുടെ മേലെയാണ് പിന്നീടുള്ളത് നിസ്കാരമാണ് സഹോദരങ്ങളെ നമ്മുടെ സഹോദരന്മാർ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെ നമുക്ക് പരിചയമുള്ള ധാരാളം ആളുകൾ അതുപോലെ തന്നെ ലോകത്തിന്റെ കിഴക്കും പടിഞ്ഞാറും നിന്ന് വ്യത്യസ്ത ആളുകൾ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി അള്ളാഹു സുബാനു അവനെ അഭിബാധത്ത് ചെയ്യാൻ വേണ്ടി ജനങ്ങൾക്ക് തെരഞ്ഞെടുത്ത ആദ്യ ഭവനമായ കബയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആ ഹറമിലേക്ക് എത്തിച്ചേരുന്ന സമയമാണിത് ആ ഹജ്ജ് ഹജ്ജിന്റെ ആ വിളിയാളത്തിലേക്ക് എത്തിച്ചേരുന്നവർ അവർ അള്ളാഹുവിന്റെ അതിഥികളായിട്ട് അള്ളാഹുവിന്റെ വഫ്ദുകളായിട്ടാണ് അവിടെ എത്തിച്ചേരുന്നത് അള്ളാഹു സുബാനു ആയാലെ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി وَأَذِّمْ <سؤال> <أم> الله <أذن> في الناس بالحج حجنا وندني جنن غلا بليك يا يأتوك رجالا وعلى ضامر يأتين من كل فج عميق എല്ലാവിധ മലമ്പാതകളിൽ നിന്നും മെലിഞ്ഞുണങ്ങി ഒട്ടകപ്പുറത്താണെങ്കിലും അവർ നിന്നിലേക്ക് നിന്റെ ഈ വിളി കേട്ട് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി എത്തിച്ചേരും എന്ന് പറഞ്ഞു ലോകാവസാനം വരെ ഹജ്ജ് നിർവഹിക്കാൻ അള്ളാഹു നൽകുന്ന എല്ലാ ആളുകളും ആ ഉത്തരത്തിന് മറുപടി ആയിക്കൊണ്ട് എന്ന മുഴക്കിക്കൊണ്ട് അള്ളാഹ് നിന്റെ വിളിക്കുക ഞങ്ങൾ ഉത്തരം ചെയ്ത് വന്നിരിക്കുകയാണ് നിനക്കാണ് എല്ലാവിധ ും നിനക്കാണ് എല്ലാവിധ സ്ഥിതിയും നിനക്കൊരു പങ്കുകാരണം തന്നെ ഇല്ല എന്ന് മുഴക്കിക്കൊണ്ട് തൽവിയേറ്റ് മുഴക്കിക്കൊണ്ട് ആളുകൾ എത്തിച്ചേരുന്ന സമയമാണിത് സഹോദരങ്ങളെ ഹജ്ജിന്റെ പാഠശാലയിൽ ഹജ്ജിന്റെ ചരിത്രത്തിൽ ഹജ്ജ് എന്ന കർമ്മത്തിൽ ഹജ്ജ് നിർവഹിക്കാൻ പോകുന്ന ആളുകളും അതല്ലാതെ ഹജ്ജിനെ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് ഹജ്ജിന്റെ പാഠശാലയിൽ നിന്ന് പഠിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് പാഠങ്ങൾ ഒന്നാമത്തേത് അല്ലാഹു സുഹാനു കൽപ്പന നിർവഹിക്കുന്നെതിരായാലും ആരെല്ലാം നമുക്കെതിരായാലും ആരെല്ലാം ഇല്ലെങ്കിലും അള്ളാഹു നമ്മെ പാഴാക്കില്ല എന്നതാണ് രണ്ടാമത്തെ പാഠം അള്ളാഹുവിന്റെ കൽപ്പനകൾ നിർവഹിക്കുന്നയിടത്ത് ക്ഷമയോടുകൂടി അള്ളാഹുന്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് നിന്നു കഴിഞ്ഞാൽ അതിന് മഹത്തായ സ്ഥാനവും പദവിയും അള്ളാഹു നൽകുമെന്നതാണ് മൂന്നാമത്തെ പാഠം മറ്റെന്തിനേക്കാളും നമ്മുടെ നമ്മുടെ താൽപര്യത്തിനേക്കാളും എല്ലാം അള്ളാഹു സുഹാനുളള സ്നേഹത്തിനും അള്ളാഹുവിനുമാണ് നാം പ്രാധാന്യം നൽകേണ്ടത് എന്നാണ് ഈ മൂന്ന് പാഠങ്ങളും പഠിപ്പിച്ചിരുന്ന മഹത്തായ കർമ്മമാണ് ഹജ്ജ് അതെ ചരിത്രത്തിൽ ഈ മൂന്ന് പാഠങ്ങളും തെളിയിച്ചു കൊടുത്ത ഒരു പിതാവിന്റെയും ഒരു മകന്റെയും ഒരു ഉമ്മയുടെയും ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ വർഷവും നിർവഹിക്കപ്പെടുന്ന ഹജ്ജ് സഹോദരങ്ങളെ അതിലൊന്നാമത്തേത് അള്ളാഹുവിന്റെ കൽപ്പന നിർവഹിക്കുന്ന ആരെല്ലാം നമുക്ക് തടസ്സമായാലും ആരെല്ലാം നമ്മെ ഒറ്റപ്പെടുത്തിയാലും അള്ളാഹു നമ്മെ പാഴാക്കില്ല ഏറ്റവും നല്ല മാതൃകയാണ് ഉമ്മു ഇസ്മ്രഹിൽ ഹാജർ അലിഹുസ്സലാം സ്വന്തം കുഞ്ഞു കുഞ്ഞിനെ മുലകുടി പ്രായമുള്ള കുഞ്ഞിനെയും ഏൽപ്പിച്ചുകൊണ്ട് ആ ആൾ താമസ ഒരു ചെടി പോലും മുളച്ചിട്ടില്ലാത്ത കായ്ക്കണികൾ ലഭിക്കാത്ത വെള്ളത്തിന് സൗകര്യമില്ലാത്ത ആ താഴ്വരയിൽ മക്കയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ കുഞ്ഞിനെയും കുഞ്ഞിന്റെ ഉമ്മായ അവിടെ നിർത്തിയിട്ട് പോകുമ്പോൾ ആ ഉമ്മ ഹാജർ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പിന്നിൽ വന്ന് ചോദിച്ചു അബ്ബാസ് റതി അള്ളാന്റെ സഹേൽ ബുഖാരിയിൽ നമുക്ക് കാണാം യാ ഇബ്രാഹിം തിരിഞ്ഞു പോകുന്ന ഇബ്രാഹിം അലൈഹി സ്ലാമിനോട് ചോദിച്ചു ഞങ്ങളെ ഒറ്റക്കാക്കി കൊണ്ട് നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു ഇബ്രാഹിം നബി അലൈഹി തിരിഞ്ഞു നോക്കാതെ അവരിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെയും വന്ന് ചോദിച്ചു അവസാനം ഹാജർ അലൈഹി ഒരു ചോദ്യമുണ്ട് അള്ളാഹുവാണോ ഇത് താങ്കളോട് കല്പിച്ചത് എന്നെയും ഈ മുലകുടി പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെയും ഇവിടെ ആക്കി പോകണമെന്ന് നിങ്ങളോട് കൽപ്പിച്ചത് അള്ളാഹു ആണോ എന്ന് ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബി അലഹിസ്ലാം തിരിഞ്ഞു നോക്കാതെ തന്നെ മറുപടി പറഞ്ഞു അതേ എന്ന് പറഞ്ഞു ആ സമയത്ത് ഇസ്മായിൽ ഇസ്മായിൽ ഹാജർ ഹാജർ പറഞ്ഞ ഒരു വാക്കുണ്ട് ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്ത പരീക്ഷണങ്ങളിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ നിർവഹിക്കുന്ന ഇടത്തെ തടസ്സങ്ങൾ നേരിടുമ്പോൾ നാം നമ്മോട് തന്നെ പറയേണ്ട വാക്കാണത് ഹാജർ അലൈഹി അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ പാഴാക്കുകയില്ല അള്ളാഹു ഞങ്ങളെ പാഴാക്കുകയില്ല ഇത് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ തിരിഞ്ഞു നടന്നു നാം ചിന്തിക്കണം നാം ചിന്തിക്കണം ആൾ താമസമില്ലാത്ത ഭക്ഷണത്തിനോ വെള്ളത്തിനോ സൗകര്യം ഇല്ലാത്ത ഒരു പ്രദേശത്താണ് തന്റെ പിഞ്ചുകുഞ്ഞുമായ ഒരു സ്ത്രീ ഒറ്റക്കാകുന്നത് അവിടെ അള്ളാഹു ഞങ്ങളെ പാഴാക്കുകയില്ല എന്ന് പറയണമെങ്കിൽ അള്ളാഹുളള തവക്കുലും അള്ളാഹുയുള്ള ഹിസ്ന നല്ല പ്രതീക്ഷയും നല്ല ചിന്തയും എത്രത്തോളം ഉണ്ടായിരിക്കണം അതിനുശേഷം കുറഞ്ഞ ഭക്ഷണവും വെള്ളവുമാണ് അവർക്ക് അവിടെ ഉണ്ടായിരുന്നത് അവർ കൊണ്ടുവന്നിരുന്നത് അത് കഴിഞ്ഞപ്പോൾ തന്റെ പിഞ്ചു കുഞ്ഞു വെള്ളത്തിന് വേണ്ടി കരഞ്ഞപ്പോൾ തന്റെ മാരത്തിൽ റ്റിപ്പോയ നിമിഷത്തിൽ കുഞ്ഞ് കരയുന്നത് കാണാൻ വയ്യാതെ ആ ഉമ്മ കുഞ്ഞിലേക്ക് നോക്കാതെ മുഖം തിരിച്ചു അതിനുശേഷമുള്ള സംഭവങ്ങൾ നമുക്ക് കാണാം തന്റെ അടുത്തുള്ള ഉയർന്ന സഫയെ ഇസ്മായിൽ പ്രദേശമായിക്കൊണ്ട് അതിന്റെ മേലെ കയറിക്കൊണ്ട് അങ്ങോട്ട് നോക്കി താഴ്വേലേക്ക് നോക്കി ആരെങ്കിലും ഉണ്ടോ ആരെയും കണ്ടില്ല അവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ട് വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഓടി അടുത്ത ഉയർന്ന പ്രദേശമായ അത്തൽ മറവയുടെ മുകളിലേക്ക് കയറി അവിടെ നിന്നും നോക്കി ആരെങ്കിലും ഉണ്ടോ ആരെയും കണ്ടില്ല അങ്ങനെ ഏഴ് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് മറവയുടെ സ്ഥലത്തെത്തിസൂലു ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ പറഞ്ഞു ഹജ്ജിന്റെയും ഉമ്രയുടെയും കർമ്മത്തിൽ പ്രധാനപ്പെട്ട കർമ്മമായി കൊണ്ട് സഫയുടെയും മറുപടേയും ഇടയിൽ ലക്ഷക്കണക്കിന് ആളുകൾ രാവും പകലുമില്ലാതെ ഇന്ന് സായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഹാജർ അന്ന് ചെയ്ത കാര്യമാണ് അങ്ങനെ മുകളിൽ ഏഴാമത്തെ തവണ എത്തിയപ്പോൾ ശബ്ദം കേട്ടു സഹായം ലഭിക്കുന്നു നോക്കി അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇന്ന് ജംസം ഒഴുകുന്ന സ്ഥാനത്ത് ഒരു മലക്ക് ആ മലക്കിന്റെ ചിറവ് കൊണ്ട് അല്ലെങ്കിൽ കാല് കൊണ്ട് ചവിട്ടി ജംസം ഒഴുകുന്നത് കണ്ടു ഇന്നും പറ്റാതെ നിലനിൽക്കുന്ന ജംസം അതിനുശേഷം ആ വെള്ളം കുടിച്ച് തന്റെ കുഞ്ഞിന് വെള്ളം കൊടുത്ത് ഇരിക്കുന്ന സന്ദർഭത്തിൽ ആ മലക്ക് ആ സ്ത്രീയോട് ഹാജർ അലി ഇസ്സലാമിനോട് പറഞ്ഞ വാക്കുണ്ട് ആ മലക്ക് പറഞ്ഞു ആ മലക്ക് ആ സമയത്ത് പറഞ്ഞു നിങ്ങൾ പാഴായി എന്ന് നിങ്ങൾ പേടിക്കണ്ട നിങ്ങൾ നഷ്ടക്കാരായി പോകുമെന്ന് നിങ്ങൾ ആ ഈ ഈ കുഞ്ഞും കുഞ്ഞിന്റെ പിതാവും കൂടി വീണ്ടും പേടിക്കേണ്ടതാണ് അവന്റെ ആളുകളെ അവന്റെ ഭവനത്തിന്റെ ആളുകളെ അള്ളാഹു പാഴാക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തി അതേ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ കൽപ്പന നിർവഹിക്കുന്നേടച്ച് അള്ളാഹു നമ്മെ പാഴാക്കില്ല എന്നുള്ള ബോധം ഓരോ ഹജ്ജിന്റെയും ിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് രണ്ടാമത്തെ കാര്യം കൽപ്പന പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കാൻ നമുക്ക് സാധിക്കണം അതിന് മാതൃകയാണ് അവരുടെ മകനായ ഇസ്മായിൽ അലിഹിസ്ലാം തന്റെ കൗമാര പ്രായത്തിലെത്തിയ ഇസ്മായിൽ അലിഹിസ്ലാമിനോട് ഉപ്പയായ ഇബ്രാഹിം നബി അലഹിസ്ലാം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നു ഫലം قال يا بنيّ إني أرى في المنام إني أذبحك. هذا وبوه نبرئا كما رأيت التي جوتيار أو بوه نبران مهنة. نيني أركّك أنا من ده. أنا صوب عندي توند. സ്വപ്നം അഥവാ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് നിന്നെ അത് എന്താണ് പറയാനുള്ളത് കൽപ്പനയാണ് പറയാനുള്ളത് എന്ന് പറഞ്ഞു ആ മകൻ അനുസരണയുള്ള വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടുള്ള ഇസ്മായിൽ നബി അനുസരണങ്ങൾക്കൊണ്ടും തന്റെ ഉപ്പാക്ക് പുണ്യം ചെയ്യുന്നവനായിക്കൊണ്ടും പറഞ്ഞ മറുപടി അള്ളാഹു എന്റെ ഉപ്പ എന്റെ പൊന്നുപ്പൽ അള്ളാഹു എന്താണോ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് അത് നിങ്ങൾ പ്രവർത്തിക്കുക അള്ളാഹുവിന്റെ കൽപ്പനയാണോ അത് നിങ്ങൾ പ്രവർത്തിക്കുക നിങ്ങൾ ഉദ്ദേശിച്ചാൽ അള്ളാവിന്റെ മഷീത്തുണ്ടെങ്കിൽ ഞാൻ അതിന് ക്ഷമയോട് കൂടി നിന്ന് തരുന്നവനായിട്ട് എന്റെ കഴുത്ത് നീട്ടി തരുന്നവനായിട്ട് നിങ്ങൾ എന്നെ കണ്ടെത്തുമെന്ന് പ്രായത്തിലുള്ള ഒരു മകൻ തന്റെ ഉപ്പയോട് പറയണമെങ്കിൽ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് അവർ കൊടുത്ത സ്ഥാനം എത്രയാണ് അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കുന്ന അവർ കാണിച്ച ക്ഷമയും അവർക്കുണ്ടായെന്ന പ്രതിഫലേച്ഛയും എത്രയാണ് നാം മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ പാഠം സഹോദരങ്ങളെ നമ്മുടെ ഏതൊരു നമ്മുടെ ഏതൊരു ഇച്ഛയേക്കാളും നമ്മുടെ ഏതൊരു കൽപ്പനകൾക്കും നാം ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് നോക്കൂ നിങ്ങൾ ഇബ്രാഹിം നബി തന്റെ നൽകേണ്ടത്യത്തിൽ വൃദ്ധനായിരിക്കെ മക്കൾ ഉണ്ടാകണമെന്ന ആഗ്രഹത്തിൽ അള്ളാഹുനോട് ചെയ്ത് അള്ളാഹു നൽകിയ ആദ്യ മകനായ ഇസ്മാഹി ലി അലൈഹി തന്റെ പിതാവിന് ഒരു മകൻ ഏറ്റവും ഉപകാരമുള്ളവനായി തീരുന്ന സഹായമായി തീരുന്ന ആ കൗമാര െത്തിയ തന്റെ മകൻ തന്റെ കൺകുളിർമയായിട്ടുള്ള തന്റെ കൗതുകമായിട്ടുള്ള ആ മകനെ അറുക്കാൻ വേണ്ടി അള്ളാഹു സുബാനു പറഞ്ഞപ്പോൾ ആ കൽപ്പന പൂർത്തീകരിക്കാൻ വേണ്ടി ആ തയ്യാറായി തനിക്ക് മകനോടുള്ള ഇഷ്ടത്തിനേക്കാൾ തനിക്ക് വാർദ്ധക്യത്തിൽ ലഭിച്ച തന്റെ മകനേക്കാൾ ആ മകനോടുള്ള ഇഷ്ടത്തെക്കാൾ അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഞാൻ പൂർത്തീകരിക്കേണ്ടത് എന്റെ ഇച്ഛയേക്കാൾ അള്ളാഹുവിന്റെ ഇഷ്ടമാണ് എനിക്ക് വലുത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്ലാഹു താനെ പറയുകയാണ് ആ ഉപ്പയും മകനും അള്ളാഹുവിന്റെ കൽപ്പനക്ക് കീഴൊതുങ്ങിക്കൊണ്ട് തിരിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി തന്റെ മകന്റെ മുഖം കാണുമോ എന്ന് പേടിച്ചുകൊണ്ട് അതിൽ ദുഃഖം വരുമോ എന്ന് പേടിച്ചുകൊണ്ട് നെറ്റി തിരിച്ചു കൊണ്ട് വെച്ചു എന്നിട്ട് ആ മകനെ അറുക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ അള്ളാഹു സുബാനു ആ അള്ളാഹു സുബാനു കല്പന പൂർത്തീകരിക്കുന്ന ആ പരീക്ഷണത്തിൽ വിജയം തെളിയിച്ച ഇബ്രാഹിം നബി അലൈഹി സ്ലാമിനെ വിളിച്ചു وقال أَيَّ يا اللَّهُ الله اردت نام اردت ان إبراهيم إِبْرَاهِيمَ إبراهيم ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനയുണ്ടല്ലോ സ്വപ്നത്തിൽ ഞാൻ നിനക്കറിയിച്ച കൽപ്പന ഉണ്ടല്ലോ നീ അതാ അത് തെളിയിച്ചിരിക്കുന്നു അത് അങ്ങനെയാണ് നാം ചെയ്യുന്നവർക്ക് പ്രതിഫലം കൊടുക്കുക നൽകുന്ന ശക്തമായ പരീക്ഷണങ്ങളിൽ അതിൽ തെളിയിച്ചു കൊടുക്കുമ്പോഴാണ് ദീനിന്റെ ഉന്നതമായ എഹസാനിന്റെ പദവിയിലേക്ക് ആളുകൾ എത്തിച്ചേരുക എന്നിട്ട് പറഞ്ഞു അതെ ഇത് വ്യക്തമായ ഒരു പരീക്ഷണമാണ് ഇത് വ്യക്തമായ ഒരു പരീക്ഷണം തന്നെയായിരുന്നു ഇബ്രാഹിം താങ്കൾ അതിൽ വിജയിച്ചു അതെ അള്ളാഹുന്റെ ഹലിയിലാണെന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്സലാം ജീവിതത്തിൽ ഉടനീളം തെളിയിച്ചു സഹോദരങ്ങളെ ഈ മൂന്ന് പാഠങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ തെളിഞ്ഞു തെളിഞ്ഞ നമുക്ക് കാണാൻ സാധിക്കും ഈ മൂന്ന് പാഠങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നു അതാ ആളുകൾ സൊഫയുടെയും മറുപടേയും ഇടയിൽ നടത്തുമ്പോൾ ഹാജിർ അലൈഹി ഇസ്സലാം എന്ന അനുഭവിച്ച ആ അവസ്ഥയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതാണ് അതുപോലെ തന്നെ അറിവ് നടത്തുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ഇസ്ലാമിന്റെയും ചരിത്രങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ തട്ടേണ്ടതാണ് നമ്മുടെ ജീവിതത്തിൽ നാം പരിശോധിക്കുക അള്ളാഹുവിന്റെ യഥാർത്ഥ രൂപത്തിൽ വരമേൽപ്പിക്കാൻ അള്ളാഹു അള്ളാഹാവിന്റെ കൽപ്പനകളിൽ ക്ഷമയവലംബിക്കാൻ മറ്റെന്തിനേക്കാളും അള്ളാഹുന് പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നാം ചിന്തിക്കുക സഹോദരങ്ങളെ കൽപ്പന ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ മകനെ അറുക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ ആ കൽപ്പന അള്ളാഹു ആ മകനെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹു ഒരു ആടിനെ നൽകിക്കൊണ്ട് അറുക്കാൻ കല്പിച്ചു ഇതിന്റെ തൊട്ടടുത്ത് വളരെ വലുപ്പമുള്ള ഒരു ആടിനെ അറക്കാൻ അതിന് പകരമായിട്ട് അറക്കാൻ അള്ളാഹു കൽപ്പിക്കുകയുണ്ടായി സഹോദരങ്ങളെ നാം ഓരോരുത്തരും പഠിക്കേണ്ട ഇബ്രാഹിം നബി അലഹി ഇസ്ലാമിന്റെ സുന്നത്തായിട്ടുള്ള ഇലാഹു അലൈഹി സ്വലാമുക്ക് മാതൃക കാണിച്ചുള്ള ഒരു കാര്യമാണ് അൽ അൽബിയ എന്നുള്ളത് ഈദുൽ ിൽ ഹാജിമാർ നഹ്റിൽ അറിവ് നടത്തുന്ന ദിവസത്തിൽ മറ്റുള്ള ലോകത്തുള്ള എല്ലാ മുസ്ലിമികൾക്കും യോമുൻ നഹ്റിലും അതിനുമുള്ള അതിനുശേഷമുള്ള അയ്യാമുത്തീഖലും മൂന്ന് ദിവസത്തിലും അറിവ് നടത്തുക കന്നുകാലികളിൽ നിന്ന് അറിവ് നടത്തുക എന്നുള്ളത് സുന്നത്തായിട്ടുള്ള വളരെ ശ്രേഷ്ഠമായ സുന്നത്തായിട്ട് ദീനിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് കഴിവുള്ള ആളുകൾ ഒരു മാടിനെയോ അല്ലെങ്കിൽ ഒരു മാടിൽ ഏഴാളുകൾക്ക് വരെ പങ്കു ചേർന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ആടിനെയോ എല്ലാം അറുക്കാവുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഉദി എന്നുള്ള കർമ്മത്തിന് അല്ലാതെ ു സംഭത്തിൽ നൽകിയിട്ടുള്ള ആളുകൾ അതിന് കഴിവ് നൽകിയിട്ടുള്ള ആളുകൾ അത് നിർവഹിക്കാൻ വേണ്ടി തയ്യാറാവണം മുൻഗാമികളിലും മുൻകഴിഞ്ഞ സമുദായങ്ങളിലും അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള ഒരു അള്ളാഹു പറഞ്ഞു നാമം ഉച്ചരിച്ചുകൊണ്ട് കന്നുകാലികളെ വേണ്ടിയിട്ടുള്ള അള്ളാഹു വേണ്ടി അറിവ് നടത്തുക എന്നുള്ളത് അള്ളാഹു ഒരു കാര്യമാണ് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറിവ് നടത്തുക എന്നുള്ളത് ഇസ്ലാമിൽ പുറത്താവുന്ന കാര്യമാണ് എന്നാൽ വേണ്ടി ആ ഒരു കന്നുകാലിയെ അല്ലെങ്കിൽ ആടിനെയും എന്നുള്ളത് മറ്റൊരാൻ റബ്ബിനു വേണ്ടി നിസ്കരിക്കുക അതുപോലെ തന്നെ അറിവ് നടത്തുക എന്നുള്ളത് അതുകൊണ്ട് ബന്ധപ്പെട്ട് നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇബാദിറ്റാണത് സമ്പത്തുള്ളവർ അവരുടെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ആ ശ്രമം നിർവഹിക്കാൻ നാം തയ്യാറാവുക ഈ അജിന്റെ പാഠങ്ങൾ നാം ചിന്തിക്കുക നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ ശ്രമിക്കുക അള്ളാഹു തൗഫീഖ് നൽകട്ടെ